പ്രകൃതിക്ഷോഭത്താൽ മരങ്ങൾ വീണ് ഗതാഗതത്തിന് തടസ്സമുണ്ടാവുകയോ വീടുകൾക്ക് മേൽ മരം വീണ് അപകടം സംഭവിക്കുകയോ ചെയ്താൽ സേവനവുമായി കല്ലൂർ സൗഹൃദ യുവ സംഗമ പ്രവർത്തകർ.
മരം മുറിക്കുന്നതിനായി വുഡ് കട്ടർ മെഷീനും അനുബന്ധ സാമഗ്രികളും സജ്ജമാക്കിക്കൊണ്ട് സേവന പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചു. തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ് ഉദ്ഘാടനം നിർവഹിച്ചു. സൗഹൃദ യുവസംഗമ പ്രസിഡന്റ് പ്രഭനൻ ചുണ്ടേലപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. പുതുക്കാട് SI Lalu, Alagappanagar KSEB assistant engineer Sadasivan, Thrikkur ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മോഹനൻ തൊഴുക്കാട്ട്, സൈമൺ നമ്പാടൻ, സലീഷ് ചെമ്പാറ, സൗഹൃദ യുവസംഗമ പ്രവർത്തകരായ സതീശൻ ഊരാളത്ത്, സിജോ കരുത്തി, അശോകൻ വടക്കൂടൻ, പ്രവീൺ ശാർക്കര, രാജു മംഗലത്ത്, ഗ്രാമീൺ ജനതാ വെൽഫെയർ സൊസൈറ്റി പ്രസിഡന്റ് സുനിൽ മുളങ്ങാട്ടുകര എന്നിവരും സന്നിഹിതരായിരുന്നു.
നമ്മുടെ ഈ പ്രദേശത്ത് കാലവർഷം മൂലം മരങ്ങൾ വീണ് ഗതാഗതത്തിന് തടസ്സം സംഭവിക്കുകയോ വീടുകളിന്മേൽ മരങ്ങൾ വീണ് അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും ഞങ്ങളെ വിളിക്കാമെന്നുള്ളതാണ് ഇന്നത്തെ ഇതിന്റെ ആശയം.
വളരെ വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. ഏത് രാത്രി ഒരു ആംബുലൻസ് വേണം എന്ന് പറഞ്ഞാൽ മാഡം പറഞ്ഞു. അതിന് എല്ലാത്തിനും ഒരു ഉത്തരമാണ് പ്രവീണൻ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിന് വന്നത്. ഞാനവിടെ രണ്ട് മൂന്ന് ആൾക്കാരെ വിളിച്ചിരുത്തി അവരോട് സംസാരിക്കുകയായിരുന്നു. അപ്പോഴാണ് പ്രവീണൻ വിളിച്ചത്. എന്തായാലും ഇത് വളരെയധികം ജനപ്രദമായ ഒരു സംഗതിയാണ്.
എന്തായാലും സൗഹൃദ യുവസംഗമം നേരത്തെ പറഞ്ഞ പോലെ ഒരു വ്യാഴവട്ടം കഴിഞ്ഞു. അപ്പോൾ അതിന് വളരെ നല്ല രീതിയിലുള്ള പെർഫോമൻസാണ് സൗഹൃദ യുവസംഗമം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഏത് നിർണായക ഘട്ടത്തിലും ഇപ്പോൾ ആംബുലൻസ് ആയിക്കോട്ടെ, മറ്റേത് സേവനമായി
അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് ഇത്തരം സംഘടന പ്രവർത്തനം വളരെ പുണ്യമായ സമയമാണ്. ഇപ്പോൾ പ്രേമചേട്ടനെ നമുക്ക് ചെറുപ്പം മുതലേ അറിയാവുന്ന ആളാണ്. ഈ 13 വർഷക്കാലം വന്നാണ് വളരെ വലിയൊരു പ്രവർത്തനം നമ്മുടെ നാട്ടിനും നാട്ടുകാർക്കും ഇവിടെ തൃക്കൂർ പഞ്ചായത്ത് മാത്രമല്ല പല സ്ഥലങ്ങളിൽ പോയിക്കൊണ്ട് പല രീതിയിൽ കിടക്കുന്ന
ഒരുപാട് മരങ്ങൾ വീണു, ഗതാഗതം തടസ്സപ്പെട്ടു, വീടുകൾക്ക് കേടുപാടുകളൊക്കെ ഉണ്ടായ സാഹചര്യങ്ങളാണ്. അത്തരം സാഹചര്യത്തിൽ നമ്മൾ വഴി എത്രയും വേഗം സുഗമമായി പോകുന്നതിന് വേണ്ടി ആരെ വിളിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ പലരും ജോലിക്ക് പോയിരിക്കുക, നമുക്ക് പെട്ടെന്ന് വിളിച്ച് ആരും കിട്ടാനില്ല. അത്തരം ഒരു സാഹചര്യത്തിലാണ് സൗഹൃദ യുവസംഗമം ഒരു പുതിയ സംരംഭമായി ജനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. ഇത്
എന്റെ നേതൃത്വത്തിൽ സൗഹൃദ യുവ സംഗമം 13 വർഷം പിന്നിട്ടു. അന്ന് അതിന്റെ ഉദ്ഘാടനത്തിനും എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ കൂട്ടാളികളുടെയും നിസ്തുലമായ പ്രവർത്തനങ്ങൾ എന്നും നമുക്ക് ഓർമ്മയിൽ നിൽക്കുന്നു.